എൻ്റെ ഓരോ ശ്വാസവും നിന്നിൽ അലിഞ്ഞതാണ് പെണ്ണെ. നിൻ്റെ ഓരോ ശ്വാസത്തിലും ഞാനെൻ പ്രണയം തീർത്തിടും. ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലും ഞാൻ നിന്നിൽ അലിഞ്ഞു ചേരും. അവൻ്റെ വാക്കുകളിൽ പതിയെ കണ്ണു തുറന്നവൾ അവനിലേക്ക് നോട്ടം തിരിഞ്ഞതും, ഡി ദച്ചു, സമയം എത്രയായെന്ന് ചിന്തയുണ്ടോ എൻ്റെ മോൾക്ക്? പോത്തുപോലെ വളർന്നിട്ടും നേരത്തെ എഴുന്നേൽക്കാൻ അറിയില്ല. ഡി ഷോ, ഈ അമ്മയ്ക്ക് വിളിക്കാൻ കണ്ട സമയം. ആ മുഖമൊന്ന് കണ്ടിട്ട് എഴുന്നേറ്റാൽ മതിയായിരുന്നു. എന്നാലും ആരാകുമത്? ഹോ, അതോ അതെൻ്റെ മോളെ കാണാൻ രാജപുരം കൊട്ടാരത്തിൽ നിന്ന് രാജാവ് വന്നതാവും. അമ്മേ, അല്ല പിന്നെ സ്വപ്നം കണ്ട് നിൽക്കാതെ എഴുന്നേൽക്കാൻ നോക്ക്. എൻ്റെ അമ്മക്കുട്ടി നല്ല ചായ എടുത്ത് വെക്കുന്നേ, ഞാനപ്പോഴേക്കും ദാ പോയി ദാ വന്നു. ഉം, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ഒരു ചിരിയോടെ അതും പറഞ്ഞവർ താഴേക്ക് പോയി. കുളിച്ച് റെഡിയായി അവൾ താഴെ എത്തി. അമ്മേ, അച്ഛനെവിടെ? അച്ഛൻ പുറത്തു പോയി മോളെ. അപ്പു ആണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല. ഓ, അപ്പോ എൻ്റെ ലക്ഷ്മിക്കുട്ടിക്ക് ഞാൻ എഴുന്നേൽക്കാൻ വൈകിയാലേ കുഴപ്പമുള്ളൂ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അവനും പോത്തുപോലെ വളർന്ന നീയും. അപ്പോ പിന്നെ നിന്നെയല്ലേ ആദ്യം വിളിക്കേണ്ടേ? മാത്രമല്ല നാളെ വേറൊരു വീട്ടിൽ. ദേ അമ്മേ, നിർത്തിക്കേ. വേറെ വീട്ടിൽ പോകുമ്പോൾ അല്ലേ? ഇപ്പോൾ ഏതായാലും ഞാൻ ഈ വീട്ടിലെയാ. അപ്പോൾ ഇവിടുത്തെ എൻ്റെ ഇഷ്ടങ്ങൾ മതി ഇപ്പോൾ. ആ, നീ കിടന്ന് ചാടണ്ട പെണ്ണേ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അല്ല ദച്ചു, ഇന്നും ഓഫീസിൽ പോണില്ലേ എൻ്റെ മോള്? ഇന്ന് പോകണം എൻ്റെ ലക്ഷ്മിക്കുട്ടി. അതും പറഞ്ഞ് ഒരു കപ്പ് ചായ എടുത്തവൾ പുറത്തേക്ക് ഇറങ്ങി ഉമ്മറത്തിരുന്നു. ഇതാണ് ദക്ഷ, ലക്ഷ്മിയുടെയും രാഘവൻ്റെയും മൂത്ത മകൾ. അല്പം കഴിഞ്ഞവൾ ഓഫീസിൽ പോകാനുള്ള ഒരുക്കം തുടങ്ങി. അമ്മയോടും അച്ഛനോടും അവളുടെ കുഞ്ഞനുജനോടും പറഞ്ഞ് ഒരു സ്നേഹചുംബനം നൽകിയവൾ സ്കൂട്ടിയും എടുത്ത് ഓഫീസിലേക്ക് പുറപ്പെട്ടു. നാല് വീടുകൾക്കപ്പുറമുള്ള വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തി ഹോണടിച്ചു. അവളുടെ ഹോണടി ശബ്ദം കേട്ടതും ഒരു പുഞ്ചിരിയോടെ അവളും ഒരു ബാഗ് എടുത്തു വന്നു. ഗീതു കുട്ടിക്കാലം മുതലേ ദക്ഷയുടെ കൂടെയുള്ള കളിക്കൂട്ടുകാരി. ഒരുമിച്ച് പഠിച്ച് ഒരേ കമ്പനിയിൽ തന്നെ ജോലിയും ചെയ്യുന്നു. എന്നും ദച്ചുവിന് കൂട്ടായി അവളാണ് ഗീതു. അങ്ങനെ അവർ ഓഫീസിലെത്തി ഓരോ ജോലികളും ചെയ്ത് അന്നത്തെ അവരുടെ ദിവസം മുന്നോട്ട് നീക്കി. വൈകുന്നേരം ഓഫീസിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഗീതു ദച്ചുവിനോട് പറഞ്ഞു, ദച്ചു, അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാനുണ്ട്, ഒരു മെഡിക്കൽ ഷോപ്പിൽ നിർത്തണേ. ഓക്കെ ഡി, എന്നാൽ പോവാം. അതും പറഞ്ഞവൾ വണ്ടിയെടുത്തു. ഒരു മെഡിക്കൽ ഷോപ്പിന് മുന്നിൽ എത്തിയപ്പോൾ വണ്ടിയൊന്ന് മാറ്റി സൈഡാക്കി അവർ ഇറങ്ങി. ഗീതു അമ്മയ്ക്ക് വേണ്ട മരുന്ന് വാങ്ങി തിരിച്ച് രണ്ടാളും വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. വണ്ടിയുടെ മുമ്പിൽ എത്താനായതും പെട്ടെന്ന് അതിവേഗത്തിൽ കുതിച്ചു വരുന്ന ഒരു ലംബോർഗിനി കാർ ഗീതു പെട്ടെന്ന് ദച്ചുവിനെ പിടിച്ചു വലിച്ചു മാറ്റി മറു സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. എന്നാൽ ആ ലംബോർഗിനി ദച്ചുവിൻ്റെ സ്കൂട്ടർ തട്ടിത്തെറിപ്പിച്ച് ഒരു ബ്രേക്കില്ലാത്ത വാഹനം പോകുന്ന പോലെ അതിസ്പീഡിൽ പോയി. അത് കണ്ട ദച്ചുവിൻ്റെ ഉള്ളൊന്നു പിടഞ്ഞു. കഴിഞ്ഞ പിറന്നാളിന് അച്ഛൻ തന്ന സമ്മാനം ഒരുപാട് ആശിച്ച എൻ്റെ വണ്ടി. ഉള്ളിലെ പിടച്ചിൽ അവളുടെ കണ്ണിലൂടെ ഗീതുവിനും അറിയാമായിരുന്നു. നിറകണ്ണുകളോടെ അവൾ ഒരു പകയോടെ ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടിയിലേക്ക് തന്നെ നോക്കി നിന്നു.
കണ്ണുകൾ നിറഞ്ഞ് തന്നെ നോക്കി നിൽക്കുന്ന ദച്ചുവിനെ തോളിൽ പിടിച്ച് ഗീതു പറഞ്ഞു, നീ വാടി, നമുക്ക് വേറെ വണ്ടി വിളിച്ച് ഇത് വർക്ക്ഷോപ്പിലാക്കാം. വിഷമിക്കല്ലേ, അവനുള്ളത് ദൈവം കൊടുത്തോളും. അങ്ങനെ ദൈവത്തിൻ്റെ കയ്യിലേക്കല്ല, ഞാൻ തന്നെ ഇതിനുള്ളത് കൊടുക്കും. നീ കണ്ടോ ഗീതു, എൻ്റെ മുന്നിൽ ഇനി എന്നെങ്കിലും ഈ വണ്ടി വന്നാൽ കാണിച്ചു കൊടുക്കും ഞാൻ. ഈ ദക്ഷ ആരാന്നറിയില്ല. അല്ല ദച്ചു, നമുക്കെന്നാൽ പോലീസിൽ പരാതി കൊടുത്താലോ? നീ എന്താ ഗീതു പറയുന്നേ? ആ പോയ വണ്ടിയും പോകുന്ന പോക്കും കണ്ടാൽ അറിഞ്ഞൂടെ ഏതോ നല്ല കൊമ്പത്തെയാണെന്ന്? പരാതി കൊടുത്താൽ അതൊക്കെ ചുരുട്ടിക്കുട്ടി കൊട്ടയിലാക്കും, അല്ലാതെ ഒന്നും നടക്കില്ല മോളെ. ഏതായാലും നീ വാ ദച്ചു, പോവാം. അങ്ങനെ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തവർ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയി. എന്നും വരുന്ന സമയം കഴിഞ്ഞിട്ടും ദച്ചുവിനെ കാണാതെ ടെൻഷനായി നിൽക്കുമായിരുന്നു ലക്ഷ്മി. അമ്മേ, അമ്മ ടെൻഷൻ ആവണ്ട, ചേച്ചി ഇപ്പോൾ വരും. അല്ല അപ്പു, എന്നും വരുന്ന സമയമൊക്കെ കഴിഞ്ഞില്ലേ? ഇതുവരെ അവളിങ്ങനെ വൈകിട്ടില്ലല്ലോ. മാത്രവുമല്ല വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അമ്മ ടെൻഷൻ ആവണ്ട, ഏതായാലും ഞാൻ ഗീതു ചേച്ചിയുടെ വീട്ടിൽ പോയി നോക്കാം. അവർ ഒരുമിച്ചല്ലേ പോകുന്നതും വരുന്നതും. ഗീതു ചേച്ചി വന്നോ അറിയാലോ. അത് ശരിയാ, എന്നാ നീ ഒന്ന് പോയി നോക്ക്. ലക്ഷ്മി അതും പറഞ്ഞതും ഗേറ്റിന് മുന്നിൽ ഒരു ഓട്ടോ വന്ന് നിന്നു. ദച്ചു അതിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടപ്പോഴാണ് ലക്ഷ്മിക്ക് ഒരു സമാധാനം കിട്ടിയത്. അപ്പുവിൻ്റെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. വീട്ടിലേക്ക് കയറിയ ദച്ചുവിനെ നോക്കി അപ്പു പറഞ്ഞു, എൻ്റെ ചേച്ചി, ഈ അമ്മ ചേച്ചിയെ കാണാഞ്ഞിട്ട് എവിടെ ഒരു സമാധാനമില്ലായിരുന്നു. അമ്മ കരുതി ചേച്ചിയെ വല്ലവനും അടിച്ചോണ്ട് പോയെന്ന്. ഡാ ചെറുക്ക, അനാവശ്യം പറയുന്നോടാ. അനാവശ്യമോ? അമ്മയുടെ ഭാവം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. അല്ലേലും ഇനിയിപ്പോൾ ആരേലും അങ്ങനെ പിടിച്ചോണ്ട് പോയാൽ തന്നെ കൊണ്ടുപോയാൽ തന്നെ തിരിച്ചു വിടൂലോ അല്ലേ ചേച്ചി? ഡാ ചെക്ക, നിന്റെ വായൊന്ന് അടക്കിക്കോ, വന്ന് വന്ന് കൂടുന്നുണ്ട് നിനക്ക്. അപ്പു തമാശ പോലെ ചിരിച്ചും കളിച്ചും ഓരോന്ന് പറഞ്ഞിട്ടും മൗനമായിരിക്കുന്ന ദച്ചുവിനെ നോക്കി ലക്ഷ്മി ചോദിച്ചു, അല്ല മോൾക്ക് എന്താ പറ്റിയേ? നീ എന്തിനാ ഓട്ടോയിൽ വന്നേ? നിന്റെ വണ്ടി എവിടെ ദച്ചു? അത് ശരിയാണല്ലോ ചേച്ചി, അമ്മ പറയും പോലെ വണ്ടി എവിടെ ചേച്ചി? രണ്ടുപേരുടെയും ചോദ്യം കേട്ട് ദച്ചു അവരെ നോക്കി. എന്നിട്ട് ഉണ്ടായതൊക്കെ പറഞ്ഞു. എൻ്റെ ചേച്ചി, അപ്പോൾ തന്നെ ആ വണ്ടി കിട്ടൊരു കല്ലെടുത്ത് എറിയണ്ടേ? എൻ്റെ ചേച്ചിയുടെ ധൈര്യമൊക്കെ എവിടെ പോയി? നീ എന്തൊക്കെയാടാ പറയുന്നേ? ദച്ചു, സാരല്ല, വണ്ടി നമുക്ക് ശരിയാക്കാം. അതോർത്ത് എൻ്റെ മോള് വിഷമിക്കണ്ട. ചേച്ചി ചേച്ചി അമ്മ പറയുന്നത് കേട്ട് നിൽക്കണ്ട. ആ വണ്ടി തിരിഞ്ഞു പിടിച്ച് നമുക്ക് അടിച്ചു പൊട്ടിക്കണം. എൻ്റെ ഈശ്വര, ഡാ കുരുത്തം കെട്ടതേ, നീ അവൾക്ക് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കണോ? കേറിപ്പോടാ അകത്തേക്ക്. ദച്ചു, അത് സാരല്ലേ മോളെ, ചെന്ന് കുളിച്ചു വാ, ഞാൻ ചായ എടുത്ത് വെക്കാം. ഉം, ശരി അമ്മേ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞ് ദച്ചു എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ദച്ചു അമ്മയുടെ അടുത്ത് വന്നു. അമ്മേ, അച്ഛനെത്തിയില്ലേ? ആ, അച്ഛൻ ഇപ്പോൾ വന്ന് കുളിക്കാൻ പോയിട്ടുണ്ട്. ദച്ചു ചായയും എടുത്ത് സോഫയിലിരുന്ന് അപ്പുവും വന്നിരുന്നു. ചേച്ചി, എന്താടാ അപ്പു? എൻ്റെ ചേച്ചിക്ക് നല്ല വിഷമായില്ലേ?
അത് സാരില്ല, പോട്ടെ. എന്നേലും എൻ്റെ മുന്നിൽ കണ്ടാൽ അന്ന് ഇതിനുള്ള നിന്റെ ചേച്ചി കൊടുത്തിരിക്കും. അതാണ് ഇപ്പോഴെൻ്റെ ചേച്ചി എൻ്റെ മുത്തായത്. അല്ലാതെ അമ്മ പറയും പോലെ മിണ്ടാതെ പൂച്ചയെ പോലെ ഇരുന്നാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് വിലയുള്ള ചേച്ചി. ഡാ അപ്പൂസേ, നീ ആൾ കൊള്ളാലോ. ഈ കുഞ്ഞു തലയിൽ ഇത്രയ്ക്ക് ബുദ്ധിയുണ്ടോ? ചേച്ചിക്ക് എൻ്റെ ബുദ്ധിയെപ്പറ്റി അറിയാഞ്ഞിട്ടാ. വല്ല ഐഡിയയും വേണേൽ എന്നോട് ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരാം. ഒന്ന് പോടാ ചെക്ക, പോയി ഈ ബുദ്ധി വെച്ച് നാല് അക്ഷരം പഠിക്കുക. മോളെ. ആ അച്ഛാ. അമ്മ പറഞ്ഞു. അത് സാരല്ല, മോൾ അതോർത്ത് വിഷമിക്കണ്ട. വണ്ടി ഏത് വർക്ക്ഷോപ്പിലാ കൊടുത്തേ? ശരിയാവാൻ എത്ര ദിവസം വല്ലതും പറഞ്ഞോ? എം സി മാളില്ലേ അച്ഛാ, അതിനടുത്തൊരു ഷോപ്പുണ്ട്, അവിടെ കൊടുത്തു. ഒരാഴ്ചയാവും പറഞ്ഞു. ശരി, അതുവരെ ഓട്ടോയിൽ പോയാൽ മതി ഇനി, കുഴപ്പമില്ല അച്ഛാ. ഇവിടെ കവലയിന്ന് ബസ്സുണ്ട്, ഞാനും ഗീതും അതിൽ പോയിക്കോളാം. ആ എന്നാ അങ്ങനെ മതി. അങ്ങനെ ഓരോ ദിവസവും കടന്നുപോയി. ഒരാഴ്ച കഴിഞ്ഞ് ദച്ചുവിൻ്റെ വണ്ടിയൊക്കെ ശരിയായി. പിന്നീട് അതിൽ തന്നെയായി ദച്ചുവും ഗീതുവും വരവും പോക്കുമെല്ലാം. അങ്ങനെ ഒരു ദിവസം ഓഫീസിൽ നിന്ന് ദച്ചുവും ഗീതുവും നേരത്തെ ഇറങ്ങി. ഗീതു, ഇന്നലെ എൻ്റെ ചെറിയമ്മയുടെ മോള് ശരണില്ലേ, അവൾ വന്നിരുന്നു. പോയപ്പോൾ അവളുടെ ഒരു ബുക്ക് മറന്നു വെച്ചു. അവളിവിടുത്തെ എസ് കെ എസ് കോളേജിലാണ്. അവിടെ ഒന്ന് ഇറങ്ങി ഇത് കൊടുത്തിട്ട് പോകാം. ആ ആയിക്കോട്ടെ ദച്ചു. അങ്ങനെ അവർ കോളേജിലേക്ക് പോയി. അവിടെ എത്തി ദച്ചു ഫോണെടുത്ത് ശരണ്യയെ വിളിച്ചു. അല്പം കഴിഞ്ഞ് ശരണ്യ വന്നു. ദച്ചു ചേച്ചി. ആ നീ വന്നോ, ഇതാ നിന്റെ ബുക്ക്. Thanks ചേച്ചിക്കുട്ടി. ഇത് ഇത് ഗീതു ചേച്ചിയല്ലേ? അതേലോ, അപ്പോ എന്നെ മറന്നിട്ടില്ല. ഏയ് അങ്ങനെ മറക്കുവോ? നിനക്ക് സുഖല്ലേ മോളെ? ആ ചേച്ചി, എക്സാം അടുത്ത് തുടങ്ങി, അതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ. എന്നാ മോള് പോയി നല്ലോണം പഠിച്ചോ. അങ്ങനെ കൊച്ചു കൊച്ചു സംസാരങ്ങളുമായി അവർ അവിടെ കുറച്ചു നേരം നിന്നു. അവർ പോകാൻ നിന്നു. ശരണ്യ ക്ലാസ്സിലേക്കും പോയി. വണ്ടി തിരിച്ച് പോകാൻ നിന്നതും ദച്ചുവിൻ്റെ കണ്ണുകൾ എന്തിലോ ചെന്ന് നിന്നു. എങ്ങോട്ടോ നോക്കി നിൽക്കുന്ന ദച്ചുവിനെ കണ്ട് ഗീതു ചോദിച്ചു, ഡീ നീ എന്ത് സ്വപ്നം കാണാ, പോകണ്ടേ മോളെ? പക്ഷേ ദച്ചു ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴാണ് ഗീതു ദച്ചു നോക്കുന്നിടത്തേക്ക് നോക്കിയത്. ഒരു നിമിഷം ഗീതുവും ഒന്ന് നോക്കി നിന്നു. ഡീ ദച്ചു, ഇത് ഇതാ വണ്ടി തന്നെയാണോ? എന്താ ഇത്ര സംശയം? അത് തന്നെ. അതും പറഞ്ഞവൾ നിർത്തിയിട്ടിരിക്കുന്ന ലംബോർഗിനിക്ക് അരികിലേക്ക് നടന്നു. ആ വണ്ടിയുടെ അടുത്ത് ചാരി നിൽക്കുന്നതിനെ നോക്കി അവൾ വിളിച്ചു, ഡോ. ആ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഉം, ആരാ? എന്ത് വേണം? ഈ വണ്ടി തൻ്റെയാണോ? ആണെങ്കിൽ തനിക്കൊക്കെ ലൈസൻസ് കിട്ടിയിരിക്കുന്നത് റോഡിലൂടെ വണ്ടി ഓടിക്കാനാണോ, അതോ മറ്റുള്ള വണ്ടികളെയും ആളുകളെയൊക്കെ തട്ടിത്തെറിപ്പിക്കാനോ? കൊച്ചേ, നീ എന്തൊക്കെ ഈ പറയുന്നത്? നോക്കു കൊച്ചേ, എൻ്റെ പേര് ഡെന്നീസ്. ഞാൻ കൊച്ചിനെ ആദ്യമായിട്ടാണ് കാണുന്നേ. പിന്നെ ഈ വണ്ടി എൻ്റെ അല്ല, എൻ്റെ കൂട്ടുകാരൻ്റെയാണ്. അത് കേട്ടതും ദച്ചു ഒന്ന് ഗീതുവിനെ നോക്കി. ഡെന്നീസ് പറയുന്നത് കേട്ട് ഗീതു പറഞ്ഞു, അതേ ചേട്ടാ, ചേട്ടൻ്റെ കൂട്ടുകാരനോട് ഇവൾ ചേട്ടനോട് ചോദിച്ചൊക്കെ ഒന്ന് പോയി പറഞ്ഞേക്ക്. അതും പറഞ്ഞു കഴിഞ്ഞ് ആഴ്ച നടന്ന കാര്യങ്ങൾ ഗീതു പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അന്ന് ഇവളെ ഞാൻ പിടിച്ചു മാറ്റില്ലായിരുന്നെങ്കിൽ ഇവളുടെ വണ്ടി മാത്രമല്ല ഇവളെയും ചേട്ടൻ്റെ കൂട്ടുകാരൻ തട്ടിത്തെറിപ്പിച്ച് പോയേനെ. ഇത് കേട്ട ഡെന്നീസ് അവരോട് ഞാൻ ഇപ്പോൾ വരാം, നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഇവിടെ നിൽക്ക്. അതും പറഞ്ഞ് ഡെന്നീസ് അവിടുന്ന് വേഗം കോളേജിലെ ഓഫീസ് മുറിയിലേക്ക് പോയി. ഡാ ആദം. ഡെന്നീസിൻ്റെ വീടിൽ പുറംതിരിഞ്ഞു നിന്നിരുന്ന ആദം അവനെ നേരെ തിരിഞ്ഞു നോക്കി. ഇതാദം, ആദം ജോൺ, കുര്യൻ സണ്ണിയുടെയും മേരിയുടെയും ഏക മകൻ. ആദമിൻ്റെ ഉറ്റ കൂട്ടാണ് ഡെന്നീസ്. ഒരു കൂടപ്പിറപ്പിനേക്കാൾ അടുപ്പം തോന്നും രണ്ടുപേരുടെയും ബന്ധം കാണുന്നവർക്ക്. എന്താടാ ഡെന്നി? ഡാ, നീ കഴിഞ്ഞ ആഴ്ച ഏതേലും വണ്ടി റോഡിൽ തട്ടിയിരുന്നോ? ഡെന്നി പറയുന്ന കേട്ട് കുറച്ചു നേരം എന്തോ ആലോചിച്ചു നിന്നു. പിന്നെ ആദം പറഞ്ഞു, ആ അന്നാ നാൻസിയുമായി അടിയുണ്ടാക്കിയത് പറഞ്ഞില്ലേ നിന്നോട്? പിന്നെ രണ്ടെണ്ണം അടിച്ചിട്ടാ വണ്ടി ഓട്ടി. അപ്പോൾ പെട്ടെന്ന് ഏതോ ഒരു വണ്ടിയിൽ തട്ടിയിരുന്നു. അതൊക്കെ കഴിഞ്ഞില്ലേ? നീ ഇപ്പോ അതെങ്ങനെ അറിഞ്ഞു? എൻ്റെ മോനെ, എന്നാൽ അത് കഴിഞ്ഞില്ല. നിന്നെയും തിരിഞ്ഞൊരു വടയക്ഷി വന്നിട്ടുണ്ട്, കൂടെ ഒരു മൈനയും. ചെന്ന് നോക്ക്. നീ എന്തൊക്കെയാടാ പറയുന്നേ? വടയക്ഷിയും മൈനയോ? നീ നിന്റെ വണ്ടി പാർക്ക് ചെയ്തെടുത്തോട്ട് ഒന്ന് വാ, ഞാൻ അവരവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. എല്ലാം കേട്ട ആദം പുറത്തേക്കിറങ്ങി. അപ്പോൾ കണ്ടു തൻ്റെ വണ്ടിയുടെ മുന്നിൽ നിൽക്കുന്നവരെ. അവരെ നോക്കി അവർക്ക് അടുത്തേക്ക് നടന്ന് ആദം കൂടെ ഡെന്നിയും. തൻ്റെ വണ്ടിക്കരികിൽ നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് ആദം അവർക്കരികിലേക്ക് നടന്നെടുത്തു. പിറകിൽ ആരോ വന്നെന്ന പോലെ തോന്നിയ ദച്ചു ഒന്ന് തിരിഞ്ഞു നോക്കി. കറുത്ത കോട്ടും കറുത്ത പാൻറ്റും ഒരു വെള്ള ഷർട്ടുമൊക്കെ ധരിച്ച ഒരൊരാൾ. ഒരു നിമിഷം അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എങ്കിൽ മുഖത്തൊരു ഭാവം വരുത്താതെ ദേഷ്യത്തിൽ തന്നെ അവൾ അവനെ നോക്കി. അവനും അവളെ രൂക്ഷമായി നോക്കി നിന്നു. രണ്ടുപേരും നോക്കി നിൽക്കുന്ന കണ്ട് ഡെന്നി പറഞ്ഞു തുടങ്ങി, എൻ്റെ കൊച്ചേ, ഇതാണ് ആദം. ഇവൻ്റെ അടുത്ത് നിന്നും വന്ന് അറിയാതെ പറ്റിപ്പോയതാ. ഏതായാലും അന്ന് കുട്ടിക്കുണ്ടായ നഷ്ടപരിഹാരം എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അത് തരാം. ഡെന്നിയുടെ വാക്കുകൾ കേട്ട് ദച്ചു പറഞ്ഞു, ഹോ, നിങ്ങളുടെ അടുത്ത് പണം ഒരുപാടുള്ളതുകൊണ്ട് നിങ്ങൾക്കൊന്നിനും ഒരു വിലയും കാണില്ല. പക്ഷേ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അങ്ങനെയല്ല, ചിലത് അത്രത്തോളം വിലപ്പെട്ടതായിരിക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ പണം തന്ന് തീർക്കുന്നത് നിങ്ങൾക്ക് എളുപ്പമാകും. ഒരു പക്ഷേ അന്ന് ഇവൾ എന്നെ പിടിച്ചു മാറ്റിയിരുന്നില്ലേ, ഇയാൾ എന്നെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോയേനല്ലോ. അങ്ങനെ ആയിരുന്നാൽ പണത്തിന് പകരം എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ഇയാളുടെ ഈ കൂട്ടുകാരന്? ഇത് കേട്ട ഡെന്നി, അയ്യോ കൊച്ചേ, ഇങ്ങനെയൊന്നും പറയില്ലേ, അന്ന് കൊച്ചിനൊന്നും പറ്റിയില്ലല്ലോ, പിന്നെ വണ്ടിയല്ലേ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. അതല്ലാതെ വേറെ ഏതെങ്കിലും സഹായമാണോ നിങ്ങൾക്ക് വേണ്ടേ? എങ്കിൽ അത് പറഞ്ഞോളൂ. ഡെന്നിയുടെ വാക്ക് കേട്ട് ദച്ചു ഒരു നിമിഷം ആലോചിച്ചു പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പണമൊന്നും വേണ്ട, പക്ഷേ നിങ്ങളുടെ ഈ കൂട്ടുകാരൻ എന്നോട് മാപ്പ് പറയണം. ഇനി ഒരിക്കലും ഇതുപോലെ ആരോടും പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞ് മാപ്പ് പറയണം, അത്രേ വേണ്ടുള്ളൂ. ഇത് കേട്ട് ഡെന്നി ഒരു നിമിഷം ഞെട്ടി നിന്നു. അവൻ ചിന്തിച്ചു, എൻ്റെ കർത്താവേ, ഈ കൊച്ച് എന്തൊക്കെയാ പറയുന്നത്? മാപ്പ്, അതും ഇവൻ. ദച്ചുവിൻ്റെ വാക്ക് കേട്ട് ചിന്തിച്ചിരിക്കുന്ന ഡെന്നി ഒരു നിമിഷം ആദമിൻ്റെ മുഖത്തേക്ക് നോക്കി.
മുഖം വലിഞ്ഞു മുറുകി ദേഷ്യത്തോടെ ദച്ചുവിനെ നോക്കി നിൽക്കുകയാണ് ആദം. അത് കണ്ട് ഡെന്നി പറഞ്ഞു, കൊച്ചേ, കൊച്ചു നടക്കുന്ന വല്ല കാര്യവും പറ. ഓ, അപ്പോ സ്വന്തം തെറ്റിനെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു അഹങ്കാരിയാണോ ഈ നിൽക്കുന്നത്? ദച്ചു അത് പറഞ്ഞു തീർന്നത് പിന്നെ ഒരലർച്ചയായിരുന്നു അവിടെ. ഡീ! ആദമിന്റെ അലർച്ച ആ കോമ്പൗണ്ട് മുഴുവൻ വിറപ്പിക്കുന്ന തരത്തിലായിരുന്നു. പെട്ടെന്ന് ദച്ചുവും ഒന്ന് വിറച്ചുപോയി. പിന്നെ ആദം അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു, നീ ആരാടി? പോട്ടേന്ന് വെച്ച് നിന്നപ്പോ എൻ്റെ തലേ കയറുന്നോ? മാപ്പ് പോയിട്ട് നിനക്കൊരു രൂപ പോലും തരാൻ കരുതിയിട്ടില്ല. നീ എന്ത് ചെയ്യുമെടി? പിന്നെ എനിക്ക് മുന്നിൽ തോന്നുന്നതൊക്കെ ഞാൻ തട്ടിത്തെറിപ്പിക്കും. അത് വണ്ടിയാവട്ടെ ഇനി നീ ആയാലും എൻ്റെ കണ്ണിൽ പിടിക്കാത്തതൊക്കെ ഞാൻ തട്ടിത്തെറിപ്പിക്കും. അത് എനിക്കൊരു ഹരം തന്നെയാണെടി. നീ എന്താന്ന് വെച്ചാൽ ചെയ്ടി പുല്ലേ. അവൻ്റെ വാക്കുകളിൽ തറഞ്ഞു നിന്ന് ദച്ചു ഒരു നിമിഷം ചുറ്റും ഒന്ന് നോക്കിയ ശേഷം എന്തോ ഓർത്ത പോലെ ആദമിൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. നിർത്തിയിട്ട സ്കൂട്ടറിൻ്റെ അരികിലേക്കായി പോകുന്നോളെ ഒരു നിമിഷം ഒരു പുച്ഛത്തോടെ നോക്കി നിന്നു അവൻ. ഗീതുവും ചിന്തിച്ച് ഇവിടുന്ന് വേഗം പോകാമെന്ന്. പക്ഷേ സ്കൂട്ടർ മറികടന്ന് നടന്നു നീങ്ങുന്നോളെ നോക്കി ഗീതു ഒന്ന് പതറി. ഈശ്വരാ, ഇതെന്താകുമോ ആവോ. ദച്ചു ഗ്രൗണ്ടിൽ കളിക്കുന്ന ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് ബാറ്റ് വാങ്ങി. അതേസമയം ഒന്നും മിണ്ടാതെ തിരിഞ്ഞു പോയവളെ പുച്ഛിച്ചുകൊണ്ട് ഡെന്നിയുടെ നേരെ നിന്ന് ആദം പറഞ്ഞു, പുലി പോലെ വന്നത് എലി പോലെ പോയെന്ന് കേട്ടില്ലേ നീ? എന്നാ ഇപ്പോൾ നേരിൽ കണ്ടോ? അതും പറഞ്ഞ ആദം ഡെന്നിയെ നോക്കി ചിരിച്ചു. ഈ എലിക്കുഞ്ഞിനെയാണോ നീ വടയക്ഷിയെന്ന് പറഞ്ഞേ? ഇതും പറഞ്ഞൊരു ചിരിയോടെ ഡെന്നി ആദമിൻ്റെ പിറകിലോട്ട് നോക്കി. എൻ്റെ കർത്താവേ! ഡെന്നിയുടെ കർത്താവിനെ വിളിയിൽ എന്താണെന്ന അർത്ഥത്തിൽ ആദം തിരിഞ്ഞു നോക്കി. അവൻ തിരിഞ്ഞതും ഒരു വലിയ ശബ്ദത്തോടെ അവൻ്റെ ലംബോർഗിനിയുടെ ഫ്രണ്ട് ഗ്ലാസ് തൻ്റെ മുന്നിൽ ചിതറിത്തെറിക്കുന്നത് കണ്ടു. ആദം ഞെട്ടിത്തെറിച്ചു. അവൻ കണ്ടു ഒരു ബാറ്റ് കൊണ്ട് വണ്ടിയുടെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുന്നോളെ. ഒരലർച്ചയിൽ ആദം ദച്ചുവിൻ്റെ മുന്നിലേക്ക് നിന്നു. ഡീ പന്ന മോളെ. എന്നാൽ ദച്ചു, നിർത്തടോ, തനിക്ക് തോന്നുന്നത് താൻ തട്ടിത്തെറിപ്പിക്കുമെങ്കിൽ എനിക്ക് തോന്നുന്നതൊക്കെ ഞാൻ അടിച്ചു പൊട്ടിക്കും. അത് ചോദിക്കാൻ താൻ ആരാ? ഒരു നിമിഷം ആദം അവളെ തന്നെ നോക്കി നിന്നു. ആദ്യമായിട്ടാണ് തൻ്റെ നേർക്കൊരു പെണ്ണ് ഇത്രയും വീറും വാശിയും കാണിക്കുന്നത്. അവൻ്റെ പെരുവിരൽ മുതൽ ദേഷ്യം വിരിച്ച് കയറിയിരുന്നു. ഡെന്നി ഓടി വന്ന് ദച്ചുവിൻ്റെ അടുത്തേക്ക് നിന്ന് പറഞ്ഞു, എൻ്റെ പൊന്നു കൊച്ചേ. അത് കേട്ട് ദേഷ്യത്തിൽ ദച്ചു അവനോട് പറഞ്ഞു, നിർത്തടോ, കുറേ നേരമായി അവൻ്റെ കൊച്ച്. ഞാൻ എപ്പോഴോടെ തൻ്റെ കൊച്ചായേ? എൻ്റെ ഈശോയെ, സോറി പെങ്ങളെ. എന്നാൽ വല്ലവൻ്റെയും കൊച്ചേ, എന്ത് പണിയാ ചെയ്തേ? ചെയ്തെന്താന്ന് ഇയാൾ കണ്ടില്ലേ? ഇനിയും ചെയ്ത് കാണിക്കണോ? അയ്യോ വേണ്ട പെങ്ങളെ. പക്ഷേ പെങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആ കാണുന്ന സ്കൂട്ടി പോലെയല്ല ഈ വണ്ടി. ഇതിൻ്റെ വില എത്രയാണെന്ന് പെങ്ങൾക്ക് വല്ല അറിവുമുണ്ടോ? ഇല്ല, ഒരറിവുമില്ല. പണത്തിൻ്റെ അഹങ്കാരമുള്ള ഇയാളുടെ ഈ കൂട്ടുകാരന് അതൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എനിക്ക് വിലപ്പെട്ടതിന് പകരമായി ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാതെ എന്നെ നോക്കി രണ്ട് ഡയലോഗ് അടിച്ചാൽ ഞാൻ ചുമ്മാ അങ്ങ് പോകും കരുതിയോ? ഇത് ദക്ഷയാ, ദക്ഷ.
എല്ലാം കേട്ട് ആദം അവൾക്ക് നേരെ നിന്ന് പറഞ്ഞു, നീ ഓർത്തു വെച്ചോ, നിനക്കുള്ളത് ഞാൻ തന്നിരിക്കും. ഈ ആദമാണ് പറയുന്നത്. ആദമിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ദച്ചു ഗീതുവിൻ്റെ കൈ പിടിച്ച് അവിടെ നിന്നും സ്കൂട്ടി എടുത്തു പോയി. അവൾ പോകുന്ന അവൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മുഷ്ടിയും ചുരുട്ടി നോക്കി നിന്നു. ഞാൻ പറഞ്ഞില്ലടാ, അത് വടയക്ഷി തന്നെ. അവളുടെ പേര് കേട്ടില്ലേ? ദക്ഷ. ദക്ഷയല്ല, യക്ഷി. ഹും, എൻ്റെ മച്ചു, ഇതുപോലെ ഒന്നിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എടാ, ആ മറ്റേ കുട്ടിയില്ലേ, അതിനെ കണ്ടിട്ട് പാവമാണെന്ന് തോന്നുന്നു അല്ലേടാ? ഡെന്നിയുടെ വാക്ക് കേട്ട് ആദം അവനെ തറഞ്ഞൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്കപ്പോൾ വീണവായന. അത് പിന്നെ ഞാൻ വെറുതെ, നീ നോക്കിക്കോ, അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതണ്ട. ദക്ഷ. ദേഷ്യത്തോടെ അവൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. നീ അവളെ വിടണ്ട മോനെ, ഞാൻ മറ്റെവിടെയും വിടാതെ പിടിച്ചോളാം. ഡെന്നിയുടെ ആത്മാ. ദച്ചു അവിടുന്ന് പോയ ശേഷം ആദം വലിഞ്ഞു മുറുകിയ ദേഷ്യത്തോടെ അവിടെ നിന്നും ഓഫീസിൽ ചെന്നിരുന്നു. എന്തോ അവൻ്റെ ദേഷ്യം അവനെ തന്നെ നിയന്ത്രിക്കുവാൻ പറ്റിയില്ല. മുന്നിലുണ്ടായിരുന്നെല്ലാം അവൻ വലിച്ചെറിഞ്ഞ് മുടിയിൽ കൈകോർത്ത് വലിച്ചു. ശേഷം പിന്നീട് മറ്റൊരു വണ്ടി വിളിച്ച് ആദമും ഡെന്നിയും വീട്ടിലേക്ക് തിരിച്ചു. എടാ, നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഞാൻ എന്ത് പറയാൻ, എന്തായാലും അവൾ ചവിട്ടിയത് ഒരു മൂർഖൻ പാമ്പിനെയാണെന്ന് അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. ഡാ മോനെ, വിട്ടേക്ക്, അതൊരു പെണ്ണാണെന്ന മര്യാദ വേണ്ടേ? ഉം, ഒരു പെണ്ണ്, അവളൊക്കെ ആരെങ്കിലും പെണ്ണാണെന്ന് പറയോ? എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയേ. പക്ഷേ നിനക്കെങ്ങനെ മനസ്സിലായി അവൾ പെണ്ണല്ലാന്ന്? ഹോ, ഒരു തരി ഈ തലയ്ക്കകത്ത് എന്തേലും ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നേലും വിളിക്കായിരുന്നു. ഛേ.